ഹായ്, ജോഫി ജോസാണ്. Kurisu ജംഗ്ഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Empuraan കാണാൻ പോയി. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇംഗ്ലണ്ടിൽ നിന്ന് വന്നുള്ളൂ. Empuraan കാണാലോ എന്നുള്ള സന്തോഷം കൊണ്ട് ഫസ്റ്റ് ഡേ ഇന്ന് ഞങ്ങൾ ഫോറം മാൾ കൊച്ചിയിൽ സിനിമയ്ക്ക് പോയായിരുന്നു. പടം കണ്ട് ഇറങ്ങുന്ന ആളുകളുടെ മുഖത്ത് അത്രയും എല്ലാവരും ഹാപ്പിയായിട്ട് തോന്നിയില്ല. അപ്പോൾ തന്നെ എനിക്ക് എവിടെയോ അപകടം മണത്തു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സിനിമയ്ക്ക് കയറി. നമ്മൾ മറ്റുള്ളവരുടെ അഭിപ്രായം കേൾക്കാതെ നമ്മൾ സിനിമയ്ക്ക് കയറി. അപ്പോൾ എന്താണ് ഞങ്ങൾക്ക് തോന്നിയെന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ, സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന മലയാളക്കര മൊത്തം ഇളക്കി മറിച്ച ലൂസിഫറിൽ കൂടി മുണ്ടുമടക്കി കുത്തി മീശ പിരിച്ച് വാടമക്കളെ എന്ന് പറയുന്ന ലാലേട്ടനെ കാണാൻ പ്രതീക്ഷിച്ച് പോവുകയാണെങ്കിൽ നിരാശയായിരിക്കും ഫലം. ലോകമൊട്ടാകെ വേരുകളുള്ള ഒരു വലിയൊരു ഗ്യാങ് ലീഡറിൻ്റെ കഥ പറയുന്ന എബ്രാം ഖുറേഷിയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ടാണ് നിങ്ങൾക്ക് താല്പര്യം, അല്ലെങ്കിൽ പൃഥ്വിരാജിൻ്റെ മസൂദിനെ കാണാനാണ് നിങ്ങൾ പോകുന്നത്, അല്ലെങ്കിൽ ലോകോത്തര നിലവാരമുള്ള മലയാളക്കരയിൽ നിന്നുള്ളൊരു തന്നെ കൊണ്ട് സാധിക്കാവുന്ന ആൾക്കാരെയൊക്കെ പിടിച്ചു കൂട്ടി ഒരു സിനിമ ഒരുക്കിയ പൃഥ്വിരാജിൻ്റെ കഴിവിൽ വിശ്വാസമർപ്പിച്ച് പോവുകയാണെങ്കിൽ ഒരു രീതിയിലും നിരാശയില്ലാതെ നിങ്ങൾക്ക് ഈ സിനിമ കണ്ടു തീർക്കാം. ഞങ്ങൾ അങ്ങനെയാണ് കണ്ടത്. അതായത് പൃഥ്വിരാജ് നല്ല ക്ലാസ്സായിട്ട് എല്ലാ മേഖലയിലും സൂപ്പറായിട്ടുള്ള ആൾക്കാരെ വെച്ചെടുത്തൊരു സിനിമ. ടെക്നിക്കലി എല്ലാം വിഷ്വൽ എഫക്ട്സ്, ഗ്രാഫിക്സ്, അല്ലെങ്കിൽ ഹോളിവുഡ് ആക്ടേഴ്സൊക്കെ അഭിനയിച്ചേക്കുന്നതൊക്കെ അടിപൊളി, നല്ല രീതിയിലുള്ള ക്യാരക്ടേഴ്സിനൊക്കെ സെലക്ട് ചെയ്തേക്കുന്നതൊക്കെ അടിപൊളി. നമ്മൾ എല്ലാം അടിപൊളി എന്നൊക്കെ പറയുമ്പോഴും ഇതിലെ ആൾക്കാരെയൊക്കെ സെലക്ട് ചെയ്തേക്കുന്നതൊക്കെ കാസ്റ്റിംഗൊക്കെ അടിപൊളി എന്ന് നമ്മൾ പറയുമ്പോൾ പോലും പൃഥ്വിരാജിനായാലും അവിടെ ഇവിടെയൊക്കെ ഒരു ചെറിയ ചെറിയ മണ്ടത്തരങ്ങളെന്നല്ല, അതായത് കോൺഫിഡൻസ് ലെവൽ കയറിപ്പോയത് കൊണ്ടാണോ എന്നറിയില്ല, അവിടെ ഇവിടെയൊക്കെ ചെറിയ പല്ലുകടി നമുക്ക് അനുഭവപ്പെട്ടു. പ്രത്യേകിച്ച് ഇത്രയും സീരിയസ് ആയിട്ട് ഒരു രീതിയിലും കോമഡി പോലും ഇല്ലാത്ത സിനിമ അടിപൊളിയായിട്ട് ബൈജുവിൻ്റെ ചെറിയ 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 ഉണ്ടംപൊരികളുണ്ട് എന്ന് വെച്ചാൽ പോലും അത്ര തീവ്രമായിട്ട് കഥ പറഞ്ഞു പോകുമ്പോൾ ഒരു ഘട്ടത്തിൽ ഒരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക്, നമ്മുടെ ലാലേട്ടനെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരും എന്ന്, അല്ലെങ്കിൽ സ്റ്റീഫൻ നെടുമ്പള്ളിയെ എങ്ങനെ കണ്ടുപിടിക്കാമെന്നുള്ള ഒരു വലിയൊരു ചർച്ച നടക്കുന്ന സമയത്ത്, ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഒരു ക്യാരക്ടറിനെ കൊണ്ടൊന്ന് പ്രതീക്ഷിച്ചേക്കാണ്. അത് വേറെ ആരുമല്ല, അന്ധവിശ്വാസം കൊണ്ടാണോന്നറിയില്ല, mohanlal ഇൻ്റെ എല്ലാ പടത്തിലും ആന്റണി പെരുമ്പാവൂരിനെ കാണിച്ച ഹിറ്റാവുമെന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണോന്നറിയില്ല, ഈ സാധനത്തിൽ ഇത്രയും ഹോളിവുഡിൽ നിന്ന് വരെ സൂപ്പർ വില്ലന്മാരെ പൃഥ്വിരാജ് ഇറക്കി അങ്ങനെയുള്ളൊരു സിനിമയിൽ നമ്മുടെ ആന്റണി പെരുമ്പാവൂർ ഒരു കോമഡി കഥാപാത്രമായിട്ട് അത്ര സീരിയസ് ആയിട്ട് വലിഞ്ഞു മുറുകി ആൾക്കാർ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആന്റണി പെരുമ്പാവൂരിനെ കാണിക്കുമ്പോഴേക്കും തിയേറ്റർ ചിരിച്ച് മറിയാണ്. എന്നിട്ട് ആളുടെ ഡയലോഗ് ആയിക്കോട്ടെ, നിനക്ക് ചുമയുണ്ടോ പനിയുണ്ടോ ഹൃദ്രോഗമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു കോമഡി, ഓഫ് ഞാനൊന്നും പറയുന്നില്ല. ആ സമയത്ത് ഒരു കുറച്ച് നേരം ഇത്തിരി കോമഡി ആയിപ്പോയി. അതിനുശേഷം ഇങ്ങനെ പൃഥ്വിരാജിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ എന്തോ അവിടെ ഇവിടെയൊക്കെ ചെറിയൊരു പല്ലുകടികളൊക്കെ അനുഭവപ്പെടുകയാണ്. സ്റ്റീഫൻ നെടുമ്പള്ളിയെ നിങ്ങൾ കാണാനായിട്ട് ഈ സിനിമയിൽ നമുക്ക് കുറേ നേരം കാത്തിരിക്കേണ്ടി വരികയാണ്. അബ്രാം ഖുറേഷിയായിട്ടാണ് വരുന്നത്.
അബ്രാം ഖുറേഷി എന്ന് പറയുന്ന ഈ mohanlal ഇനെ കാണാൻ തന്നെ നമ്മൾ കുറച്ചു നേരം കാത്തിരിക്കണം. mohanlal ഇനെ എല്ലാവരും വന്ന് ഇൻട്രോ ഇട്ട് ഇൻട്രോ ഇട്ട് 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 mohanlal ഇനെ എല്ലാവരും ഇങ്ങനെ വഴി വെട്ടിത്തെളിച്ച് വഴി വെട്ടിത്തെളിച്ച് അവസാനം ലാലേട്ടൻ എത്തുമ്പോൾ അത് കുറച്ച് ഹെവി തന്നെയാണ്. ഫാൻസിനൊക്കെ ഇളകി മറിയാൻ പറ്റുന്ന രീതിയിലുള്ള ഹെവി ഇൻട്രോ ആണ്. അപ്പോഴും അവിടെ ഒരു പ്രശ്നം, ഈ പടം മൊത്തം mohanlal ഇന് 4-ഓ 5-ഓ ഇൻട്രോ സീൻസ് ഇട്ട്. അതിലേറ്റവും മികച്ച ഇൻട്രോ സീൻ എന്ന് പറയുന്നത് തിയേറ്ററിലെല്ലാവരും ഇളകി മറിഞ്ഞത് സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ട് mohanlal തിരിച്ചു വരുന്ന ഇൻ്റർവെല്ലിന് ശേഷമുള്ള സീനാണ്. ഇൻ്റർവെല്ലിന് ശേഷം തന്നെയാണ് പടത്തിനൊരു ജീവൻ വെക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറോളം എടുത്തു mohanlal ഇനെ ഇങ്ങനെ ഇട്ട് mohanlal ഇനെ കൊണ്ടുവരാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ ഇട്ട് എല്ലാവരും കൈ നിട്ട് കൈ നിട്ട് mohanlal വരുമ്പോഴേക്കും ഒരു മണിക്കൂറിന് മേലെ എടുക്കും. അപ്പോഴേക്കും അവിടെ ഇവിടെയൊക്കെ പടം എത്ര രീതിയിലും ടെക്നിക്കലി ക്ലാസിക്കായിട്ട് പൃഥ്വിരാജ് എടുത്തെന്ന് പറഞ്ഞാൽ പോലും ഒരുപാട് ഇംഗ്ലീഷുകാരും ഒരുപാട് വിദേശ രാജ്യങ്ങളൊക്കെ കടന്നു വരുന്നെന്ന് തോന്നിയെങ്കിലും നമുക്കൊരു എവിടെയോ ഒരു രസച്ചരട് ഈ പടത്തിൻ്റെ നമുക്ക് മുറിഞ്ഞു പോയതായിട്ട് തോന്നി. ലാലേട്ടനെ കാണിച്ചതിന് ശേഷം എബ്രാം ഖുറേഷിയായിട്ട് mohanlal ഇന് നിറഞ്ഞാടാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പോലും നമുക്ക് ആ 100% എനിക്കൊരു സന്തോഷം എബ്രാം ഖുറേഷി എന്ന് പറയുന്ന mohanlal ഇൻ്റെ ക്യാരക്ടറിൽ നിന്ന് കിട്ടിയില്ല. പക്ഷേ mohanlal സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ട് മാറുന്ന സമയത്ത് എല്ലാവരും തിയേറ്ററിലൊക്കെ അടിപൊളി mohanlal ഇന് ആ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ അടിച്ചു പൊളിക്കുകയാണ്. അവിടെ തന്നെയാണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക് വരുന്നത്. അതായത് സ്റ്റീഫൻ നെടുമ്പള്ളി ലൂസിഫർ പ്രതീക്ഷിച്ച് പോകുന്നവരൊക്കെ ആ സമയത്ത് നിരാശരാകും. ഇനി ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണെങ്കിലും നന്നായി ദീപക് ദേവ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ചില സമയത്ത് അസഹനീയമായ ശബ്ദങ്ങളും ബാക്ക്ഗ്രൗണ്ട്, mohanlal ഇൻ്റെ കഴിഞ്ഞ വർഷത്തെ ഒരു തമിഴ് സിനിമയുണ്ടല്ലോ, mohanlal ഇൻ്റെ ഫൈറ്റ് ചെയ്യുമ്പോൾ വാടാ ഇവിടെ പോടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ക്രാ ക്രാ ശബ്ദത്തിൽ പാടുന്നൊരു ശബ്ദമൊക്കെ ഇല്ല, അതിൻ്റെ ആ ശബ്ദം അങ്ങോട്ട് കയറ്റി വെച്ചിട്ടൊരു സാധനം. അപ്പോൾ നമ്മൾ ഓ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴും ക്ലൈമാക്സ് ഫൈറ്റിലേക്കൊക്കെ അടുക്കുമ്പോഴേക്കും ഭയങ്കര ഒച്ചയും ബഹളമായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട്, ഓ അത് ചെറുതായിട്ട് നമുക്ക് സഹിക്കാതെ വരും. ശരിക്കും സിനിമ കണ്ട് ഇറങ്ങിയപ്പോൾ എൻ്റെ പ്രശ്നമാണെന്ന് അറിയില്ല, ഒരു ചെവിക്കൊക്കെ ഒരു അടഞ്ഞ പോലത്തെ ഒരു ഫീലൊക്കെ എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ടത് അഭിമന്യു സിംഗ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബോളിവുഡിലൊക്കെ പുലി ആളുണ്ടല്ലോ, ആൾ ഇതിൽ മെയിൻ വില്ലനായിട്ട് വരുമ്പോൾ നമ്മളൊക്കെ ഞെട്ടിച്ചു. കുറേ ട്വിസ്റ്റുകളും കുറേ കഥാപാത്രങ്ങളൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ട്. അവരിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഈ ആന്റണി പെരുമ്പാവൂരിൻ്റെ കഥ പറഞ്ഞ പോലെ തന്നെ ക്ലൈമാക്സിൽ ഈ അടുത്തയിലേക്ക് വഴി വെട്ടിവെച്ചേക്കുന്നത് കുറേ പേര് ഇന്ന് കൈയടിച്ചു. അതായത് എനിക്ക് തോന്നുന്നു mohanlal ഫാൻസിനൊക്കെ ഇഷ്ടപ്പെടുന്നു. അടുത്തതിൽ എന്താ സംഭവിക്കണമെന്ന് മനസ്സിലായപ്പോൾ അടുത്ത ഒരു ക്യാരക്ടറിനെ റിവീൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോഴെല്ലാവരും കൈയടിച്ചപ്പോഴും ഞാൻ അയ്യോ വേണമായിരുന്നു എന്നാണ് ഞാൻ ചോദിച്ചത്. ഇനി അറിയില്ല, പൃഥ്വിരാജ് ആയതുകൊണ്ട് ആ ക്യാരക്ടറിനെ അടിപൊളിയാക്കി അടുത്ത മൂന്നിലേക്ക് കൊണ്ടുവരുമെന്ന് എനിക്കറിയില്ല. എന്തായാലും സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ അതിൻ്റെ ആളുടെ ഒരു അഴിഞ്ഞാട്ടം പ്രതീക്ഷിച്ചാണ് നിങ്ങൾ ഈ സിനിമയ്ക്ക് പോകുന്നതെങ്കിൽ ഒരു നിരാശയായിരിക്കും ഫലം. അതല്ല, പൃഥ്വിരാജിൻ്റെ malayalam ത്തിൽ നിന്നുള്ളൊരു ക്ലാസിക് പടം അല്ലെങ്കിൽ ഒരു അടിപൊളി ആക്ഷൻ പടം, കാശൊക്കെ നല്ല രീതിയിൽ മുതൽ മുടക്കിയിട്ടുള്ള തുടക്കം കാണിക്കുന്ന മറ്റേ ഹെലികോപ്റ്ററുകളിലൊക്കെ വന്നിട്ടുള്ള ഷോട്ടുകളും mohanlal ഇൻ്റെ ഇൻട്രോയും അല്ലെങ്കിൽ ഈ പടത്തിന് വേണ്ടി ഒരുപാട് ആക്ടേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ 100% അടിപൊളിയായിട്ട് പൃഥ്വിരാജ് യൂസ് ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഡൗട്ടുണ്ട്. Because അവർക്കൊന്നും ആദ്യം മനോഹരമായ സീനുകളൊന്നും കൊടുത്തിട്ടില്ല. പക്കാ malayalam സിനിമ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപാട് രാജ്യങ്ങളിലെ ലാംഗ്വേജുകളൊക്കെ കടന്നു വരുന്നുണ്ട്. പക്ഷെ നമുക്കൊരു സന്തോഷം തോന്നും, പൃഥ്വിരാജിനെ പോലെയുള്ള ഒരാൾക്ക് ഇങ്ങനൊരു സിനിമ എടുക്കാൻ പറ്റുള്ളൂ എന്ന് നമുക്ക് തോന്നും. എന്താ വെച്ചാൽ ഹോളിവുഡിലെ ആൾക്കാരൊക്കെ ഒന്ന് ഈ malayalam സിനിമയിൽ അഭിനയിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കും ഒരു സന്തോഷമുണ്ട്. ഒരു രീതിയിൽ നമ്മളെ ബോറടിപ്പിക്കുന്നില്ല. പക്ഷേ ലൂസിഫർ പോലെ പക്കാ മാസ് എൻ്റർടൈനിങ് സിനിമയാണോ എന്ന് ചോദിച്ചാൽ ഒരു ഡൗട്ടുണ്ട്. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ലൂസിഫർ സിനിമ നമ്മൾ എപ്പോൾ കണ്ടാലും മിക്കവരും ഒന്നോ രണ്ടോ തവണ ലൂസിഫർ സിനിമ കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഈ സിനിമ നിങ്ങൾ രണ്ടാമത് കാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം നോ എന്നായിരിക്കും. എൻ്റെ അഭിപ്രായം നോ എന്നായിരിക്കും. mohanlal ഫാൻസിന് ഇഷ്ടപ്പെടാനുള്ള ഒരുപാടുണ്ട്. mohanlal ഇന് അവിടെ ഇവിടെയൊക്കെ ഇൻട്രോ കൊടുത്തേക്കാണ്. അത്രയും ഇൻട്രോയുടെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല. പക്ഷേ ഒന്ന് രണ്ട് ഇൻട്രോ അടിപൊളിയായിട്ടുണ്ട്. manju warrier ആയിക്കോട്ടെ, ടൊവിനോ ആയിക്കോട്ടെ, സായികുമാർ എന്ന് വേണ്ട എല്ലാവരും അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഒരു ഡൗട്ടുമില്ല. ആന്റണി പെരുമ്പാവൂരാണ് കോമഡിയായിട്ട് വന്നത്. ഞാൻ കേട്ടതനുസരിച്ച് ആന്റണി പെരുമ്പാവൂരിൻ്റെ മകനും ഈ പടത്തിൽ അവസാന ഒരു റോളിൽ വന്നു പോകുന്നുണ്ട്. അറിയില്ല എന്താ സംഭവിക്കാന്ന്. കുറേ അധികം ആൾക്കാർക്ക് ഈ പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ള റിവ്യൂ ഒക്കെ ഞാൻ കണ്ടു. ഇത് എൻ്റെ മനസ്സിൽ തോന്നിയ സംഭവം ഞാൻ തുറന്നു പറയുകയാണ്. ഒരു പക്ക എന്റർടൈനർ സിനിമ എന്ന് പറഞ്ഞിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ mohanlal ഫാൻസ് വരെ കുറേ നേരം നിശബ്ദരായിട്ടിരിക്കുകയായിരുന്നു. mohanlal ഇൻ്റെ കുറച്ച് ഇൻട്രോ സീൻസ് വരുമ്പോഴാണ് തിയേറ്ററിന് ജീവൻ വയ്ക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ BJPയെ കാലുകുത്താൻ, കേരളത്തിൽ കാലുകുത്താനായിട്ട് സമ്മതിപ്പിക്കില്ല എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള കഥാസന്ദർഭങ്ങളൊക്കെയാണ് ഈ പടത്തിൽ കാണിച്ചു പോകുന്നത്. സുരാജിനെ നമുക്ക് ഈ കേരളത്തിലെ BJPയുടെ മെയിൻ ഒരു നേതാവായിട്ട് സാമ്യമൊക്കെ തോന്നും. അപ്പോൾ കഥകൾ എങ്ങനെയൊക്കെ murali gopy ലോകോത്തരം അല്ലെങ്കിൽ ഈ ഇന്ത്യയിലെ വലിയ പ്രശ്നങ്ങളൊക്കെ അഴിച്ചു വയ്ക്കാൻ നോക്കുമ്പോഴും ലൂസിഫറിൽ ഡ്രഗ് മാഫിയയുടെ ഒരു സംഭവം murali gopy പറഞ്ഞു പോയി. ഇപ്പോൾ കേരളത്തിൽ ഡ്രഗ് മാഫിയ അഴിഞ്ഞാടുന്നു പറയുന്നത് പോലെ കേരളത്തിൽ BJP ഒരു രീതിയിലും വന്ന് കയറില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് സിനിമ അവസാനിക്കുന്നത്. murali ഗോപിയുടെ, പൃഥ്വിരാജിൻ്റെ, ലാലേട്ടൻ്റെ എല്ലാവരുടെയും ക്ലാസ് ഈ പടത്തിലുണ്ട്. അതുകൊണ്ട് പടം കാണുന്ന നിങ്ങളൊരിക്കലും നിരാശരാവില്ല. mohanlal ഫാൻസിന് സന്തോഷിക്കാൻ അല്ലെങ്കിൽ രോമാഞ്ചം വരാൻ വേണ്ടിയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയില്ല. ഇതിൽ കൂടുതലും പൃഥ്വിരാജിൻ്റെ സ്റ്റോറിയാണ് പറഞ്ഞു പോകുന്നതായിട്ട് എനിക്ക് തോന്നിയത്. ലാലേട്ടൻ ലൂസിഫറിനേക്കാളും കൂടുതൽ ഡയലോഗ് പ്രസൻറ്റേഷനൊക്കെ ഉണ്ട്. ലൂസിഫറിൽ വളരെ കുറച്ചേ ഡയലോഗുള്ളൂ. പക്ഷേ mohanlal ഇൻ്റെ ആ ഇമ്പാക്റ്റ് ആ പടത്തിനെ മുന്നോട്ട് നയിക്കുന്നുണ്ടായിരുന്നു. ഈ പടത്തിലേക്ക് വരുമ്പോൾ ലാലേട്ടൻ കുറച്ചും കൂടെ ഡയലോഗ് പറയുന്നുണ്ട്. പക്ഷേ എബ്രാം ഖുറേഷിയായിട്ടാണ് നിൽക്കുന്നത്. തേർഡിലേക്ക് ഒരു വഴി വെട്ടി തുറന്നിട്ടിട്ടാണ് പടം അവസാനിക്കുന്നത്. അത് ക്ലൈമാക്സിലെ ഒരു ഷെയ്ഡിലൊക്കെ നിന്നിട്ടുള്ള, അല്ലെങ്കിൽ അസ്തമയ സൂര്യൻ്റെ ഒരു ഷെയ്ഡ് കാണിച്ചിട്ട് അതിനകത്ത് നിന്നിട്ടുള്ളൊരു ഫൈറ്റ് സീനാണ് ഒരു വഴി തുറന്നു വെക്കുന്നത്. അതൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷെ ആ ക്യാരക്ടറിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയില്ല. Mohanlal ഫാൻസൊക്കെ നിറഞ്ഞ കൈയടിക്കുകയായിരുന്നു. പക്ഷെ ഞങ്ങളൊക്കെ അയ്യോ ഇയാളാണോ എന്ന് ഞങ്ങൾ ചിന്തിച്ചു പോയി. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. മമ്മൂട്ടിയാണോ സുരേഷ് ഗോപിയാണോ അവസാനം വരുന്നതെന്ന് നിങ്ങൾ തന്നെ കാണുക. സിനിമ തിയേറ്ററിൽ പോയി തന്നെ കാണുക. പൃഥ്വിരാജിൻ്റെ ആത്മസമർപ്പണം 100-ൽ 100 തന്നെയാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ അബ്രാം ഖുറേഷിയെ കാണാൻ പോവുക, സ്റ്റീഫൻ നെടുമ്പള്ളിയല്ല. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ പറയാൻ. Kurisu ജംഗ്ഷൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ബാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്രയേ ഉള്ളൂ. അടിപൊളി.